അതിൽ മറ്റൊരു ബിഗസ്റ്റ് പ്രോജക്ട്സിൽ ഒന്ന് തന്നെയാണ് സ്വന്തം ആന്റണി പെരുമ്പാവൂർ.
നമസ്കാരം ലാൽ സാർ, വലിയ സന്തോഷം. kannappa എന്ന സിനിമ mohanlal സാറിന്റെ ഏറ്റവും അടുത്ത Mohan babu സാറിന്റെ കുടുംബത്തിന്റെ സിനിമയാണ്. അപ്പോൾ ലാൽ സാറിന് ഏറ്റവും ഇഷ്ടമുള്ള Mohan babu സാറിന്റെ സിനിമ എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഞങ്ങളുടെ കുടുംബത്തിലുള്ള സിനിമ തന്നെയാണ്. വിഷ്ണു സാർ, എല്ലാ പ്രാർത്ഥനകളും നേരുന്നു, എല്ലാ വിജയവും നേരുന്നു. ആശീർവാദ് സിനിമാസിന്റെ തന്നെ സ്വന്തം പടം പോലെ ഈ സിനിമയെ വന്നിരിക്കുന്ന നിങ്ങളെല്ലാവരും, മലയാളികളെല്ലാവരും സ്നേഹിക്കണം, സ്വീകരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവർക്കും നന്ദി, നമസ്കാരം.
Thank you so much, Antony ചേട്ടാ. നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ് ഈ സിനിമ എങ്ങനെ ഷൂട്ട് അവർക്ക് സാധിക്കാൻ പറ്റിയത് എന്നൊക്കെയുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മൾ ഇതുപോലുള്ള ഹിസ്റ്റോറിക്കൽ മൂവീസ് കാണുമ്പോൾ ചിന്തിക്കാറുണ്ട്. എന്നാൽ നമുക്കൊരു ചെറിയ സസ്പെൻസ് ഈ ക്രൂ ഒരുക്കിയിട്ടുണ്ട്, which is behind the scenes ഉണ്ടാവുക എന്ന് അറിയാനുള്ള കൗതുകം എനിക്കുമുണ്ട്. Over to you for the BTS of the movie Kannappa.
I have grown up watching my father. எங்கள் அப்பாவோட ஃபேன்ஸை பார்த்து நான் வளர்ந்தேன். அதுக்கு தான் நான் ஒரு நடிகனாக இருக்கணும்ன்றது. எல்லாருமே வந்து ஃபோட்டோ எடுத்துக்கணும், ஆட்டோகிராஃப் எடுத்துக்கணும், அந்த ஆடுலேஷன் வேணும்ன்ட்டு. நான் ஸ்டார்ஸோட ஃபேன்ஸ் பார்த்துருக்கேன். எங்கள் அப்பா சூப்பர் ஸ்டார் ஃபேன்ஸும் பார்த்துருக்கேன். அதுக்கப்புறம் நான் பார்த்தது lalettan fans தான். They're a different category. நீங்கள் காட்டுற அன்பு, காதல்.
Fabulous, sir. Please be seated, sir. Might have a lot more stories.
ஒரு கிளிப்பிங் காட்டிட்டு then everybody can come on stage.
Yeah, sure.
இது And Antony sir, ரொம்ப நன்றி. நீங்கள் படம் டிஸ்ட்ரிபியூட் பண்ணுறீங்க. Grateful. Where you started, how you are is another lesson sir கிட்ட இருந்து கற்றுக்கிறது. Thank you.
ഇത് നമ്മൾക്കൊരു വലിയ സർപ്രൈസ് ആണ്. അദ്ദേഹം അതുകൊണ്ടാണ് തിരിച്ചു പോകുന്നത്. കഴിഞ്ഞ മാസം നമ്മൾ ഈ National Day, Independence Day, Republic Day എന്നൊക്കെ പറഞ്ഞിട്ട് ഓരോന്ന് ആഘോഷിക്കുമ്പോൾ നമ്മൾ മലയാളികൾ ലോകമെമ്പാടും ആഘോഷിക്കുന്ന ഒരു കാര്യമുണ്ട് മെയ് മാസം. അതെ, ഹാപ്പി lalettan to you എന്നാണ് നമ്മൾ പറയാറ്.
ഹാപ്പി ബർത്ത്ഡേ എന്ന് പറയാറില്ല. അപ്പം ഇത് kannappa ക്രൂ lalettan ന് വേണ്ടിയിട്ട് കസ്റ്റം ആയിട്ട് ഉണ്ടാക്കിയ ഒരു ചെറിയൊരു ഗിഫ്റ്റാണ്. So let's have a look at that.
You're so fantastic producer, sir. Love you, love you, love you very much. Kannappa, all the very best.
Thank you so much, sir. Thanks a lot. Thank you. അടുത്തതായി വേദിയിലേക്ക് ഞാൻ സ്വാഗതം ചെയ്യുന്ന വ്യക്തി, ശരിക്കും മോർ ദാൻ മൂവീസ് നമ്മൾക്ക് അദ്ദേഹത്തിന് ഏറ്റവും കൂടുതൽ പരിചയം.
இந்த மலையாளத்தில் எவ்வளோ கலெக்ட் பண்ணிருக்கோ அதோட ஒரு ரூபாய் ஜாஸ்தி எனக்கு வேணும். அது சம்பவம். நீங்க நினைச்சா சம்பவம் இருக்கு. எனக்கு அந்த ஆசை இருக்கு. ஒத்துக்கிறீங்களா? இல்லை, நிறைய சத்தமாக பேசுகிறேன் எனக்கு ரொம்ப
lalettan.
very happy. I admire you, total my family, and you must live 100 years with good health and wealth.
എല്ലാവർക്കും നമസ്കാരം. കേരള बोलने के लिए काफी कुछ है, लेकिन इतने मेरे साथ में सामने बैठे हैं लेजेंड्स, तो मैं कुछ इतना बोल नहीं पाऊंगा कि बहुत।
Thank you so much, Arpit garu. അടുത്തതായി മാത്രമല്ല നമ്മൾക്ക് കാണാൻ പോകുന്നത് പ്രധാനപ്പെട്ട ഒരു മേഖലയായ മ്യൂസിക് ഡയറക്ഷനിൽ നമ്മുടെ സ്വന്തം സ്റ്റീഫൻ ചേട്ടൻ, സ്റ്റീഫൻ ദേവസിയാണ് ഇതിന്റെ മ്യൂസിക് ഡയറക്ഷൻ നൽകിയിരിക്കുന്നത്. പക്ഷെ അൺഫോർച്ചുനേറ്റ്ലി അദ്ദേഹം ഇന്നിവിടെ ഇല്ല ശരിക്കും പറഞ്ഞാൽ.